നമ്മുടെ കേരളത്തിന്റെ ഹീറോയും ഉസ്താദും കണ്ണിന് കുളിർമ നൽകുന്ന ഒരു കാഴ്ചയിലെ ചില ആളുകൾക്ക് ഈ ഒരു വീഡിയോ പോലും അസ്വസ്ഥമാക്കുന്നു. മനാഫ്ക അത് ഹീറോ തന്നെയാണ്, വെറും ഹീറോയല്ല, സൂപ്പർ ഹീറോയാണ്. എന്തുകൊണ്ട് മനാഫ്ക വാഴ്ത്തപ്പെടുന്നു എന്നുള്ള ചോദ്യത്തിന് സിമ്പിളായിട്ട് ഞാനൊരു ആൻസർ പറയാം. അതായത് ഗംഗാവലി പുഴയിൽ arjunനോടൊപ്പം കാണാതായ മറ്റുള്ള ആളുകൾ, തമിഴ്നാട് സ്വദേശികളുടെയൊക്കെ അവസ്ഥ എന്താണ്? അവരുടെ ബോഡിയൊക്കെ കിട്ടിയോ? ഒന്ന് ആലോചിച്ചാൽ മതി. ഈ ഒരു മനാഫ്ക ഉള്ളത് കൊണ്ടാണ് നമ്മുടെയൊക്കെ സിസ്റ്റത്തോട്, ലിമിറ്റേഷനുള്ള സിസ്റ്റത്തോട് പൊരുതി നേടിയിട്ടാണ് അവസാനം വിജയം കണ്ടത്. പക്ഷേ നിർഭാഗ്യവശാൽ arjunവിൻ്റെ മൃതദേഹമാണ് നമുക്ക് കിട്ടിയത്. ഞാനിപ്പോഴും വിശ്വസിക്കുന്നു ഈ പറയുന്ന മനാഫ്കയും അതേപോലെ എടുത്തു പറയേണ്ട പേരാണ് മാൽപെ. അതൊരിക്കലും നമ്മൾ പറയാതിരിക്കരുത്. മനാഫിനെ കുറിച്ച് പറയുമ്പോൾ അല്ലെങ്കിൽ മനാഫിൻ്റെ പേര് പറയുമ്പോൾ മാൽപെയുടെ പേരും നമ്മൾ പറയേണ്ടതാണ്. ഇവർ രണ്ട് പേരുമാണ് നമ്മുടെ കേരളത്തിൻ്റെ ഹീറോസ്. ആരെന്തൊക്കെ നെഗറ്റീവ് അടിച്ചാലും ഇവർ ഹീറോ തന്നെയാണ്. അല്ലെങ്കിലും ഒരു പഴഞ്ചൊല്ലുണ്ടല്ലോ, ഈ മഴ തോർന്നാലേ കുട നമുക്ക് പിന്നെ ഒരു ഭാരമാണ്. അതൊരു യാഥാർത്ഥ്യമാണ്. ഒരുപാട് ചിന്തിക്കാനുള്ള വരികളാണത്. മഴ തോർന്നാൽ കുട ഒരു ഭാരമാണ് എന്നുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം പറയുക.